അധ്യായം നാല്. ജോനാഥനുമായുള്ള വിവാഹജീവിതത്തിനു വേണ്ടി തയ്യാറെടുക്കുകയാണ് മീന. അദ്ദേഹത്തെ സഹായിക്കാനായി ഷോർട്ട് ഹാൻഡും ടൈപ്പ് റൈറ്റിംഗും പഠിച്ചു തുടങ്ങി. ജോനാഥന്റെ കത്ത് മീനയ്ക്ക് കിട്ടിയിട്ട് വളരെ നാളായി. ഇന്നൊരെണ്ണം കിട്ടി. തിരക്കിലെഴുതിയതാണെന്ന് തോന്നുന്നു. ഏതാനും വരികളെ അതിലുണ്ടായിരുന്നുള്ളൂ. ഇതിനിടെ ലൂസിയുടെ ഒരു കത്തും മീനയ്ക്ക് കിട്ടി. അത് അവളെ കുറച്ചൊന്നുമല്ല ആശ്വസിപ്പിച്ചത്. മീനയ്ക്കൊരു വരനെ അവൾ കണ്ടുപിടിച്ചത്രേ. സമർത്ഥനായ ഒരു ഡോക്ടർ. അദ്ദേഹം ഒരു ഭ്രാന്താലയം നടത്തുന്നു. ചെറുതും വലുതുമായ നൂറുകൂട്ടം കാര്യങ്ങൾ ലൂസി എഴുതിയിട്ടുണ്ട്. ഒരൊറ്റ ദിവസം തന്നെ അവൾക്ക് മൂന്ന് വിവാഹാലോചനകൾ വന്നുവത്രേ. ഒന്നാമത്തെയാൾ ഡോക്ടർ സിവാർഡ് തന്നെ, ആ ഭ്രാന്താലയത്തിന്റെ ഉടമ. രണ്ടാമത്തെയാൾ ക്വിൻസി, ടെക്സാസിൽ നിന്നു വന്ന ഒരു യുവാവ്. മൂന്നാമനെക്കുറിച്ചുള്ള സൂചനകൾ മാത്രമേ കത്തിലുണ്ടായിരുന്നുള്ളൂ. അത് തന്നെ ധാരാളമായിരുന്നു. ഡോക്ടർ സിവാർഡിന്റെ ഡയറി. മെയ് ഇരുപത്തഞ്ച്. അസ്വസ്ഥത നിറഞ്ഞ ദിവസം. വിശപ്പ് തീരെയില്ല. ഇന്നലത്തെ മോഹഭംഗത്തിനു ശേഷം ആകെയൊരു ശൂന്യത. ഒന്നും ചെയ്യാനില്ലെന്ന തോന്നൽ. തുടർച്ചയായി ജോലി ചെയ്താൽ ഒരു പക്ഷേ ഈ രോഗം ഭേദമായേക്കും. ഞാൻ രോഗികളുടെ അടുത്തേക്ക് പോയി. ഒരു പ്രത്യേക രോഗി എൻ്റെ ജിജ്ഞാസ ഉണർത്തുന്നു. അയാളൊരു ഭ്രാന്തനാണ്. റെൻഫീൽഡ് എന്നാണ് പേര്. അമ്പത്തഞ്ചു വയസ്സു കാണും. കരുത്തും ആത്മവിശ്വാസവും അയാൾക്ക് വേണ്ടുവോളമുണ്ട്. ജൂൺ അഞ്ച്. റെൻഫീൽഡിനെ പഠിക്കുക വളരെ രസകരമാണ്. നിരവധി പ്രത്യേകതകൾ അയാളുടെ സ്വഭാവത്തിലുണ്ട്. ചില നിഗൂഢതകൾ അയാളെ ആവരണം ചെയ്തിരിക്കുന്നു. വ്യക്തമായി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. അയാൾക്ക് എന്തൊക്കെയോ ചില ഉദ്ദേശങ്ങളുണ്ട്. ജന്തുക്കളോടുള്ള അസാധാരണമായ അടുപ്പം ശ്രദ്ധിക്കേണ്ടതാണെന്ന് തോന്നി. ഈച്ചകളെ ശേഖരിക്കുകയാണ് അയാളുടെ നേരം പോക്ക്. ഈച്ചകളെ കൊണ്ട് അവിടം നിറഞ്ഞപ്പോൾ അവയെ എടുത്ത് പുറത്തു കളയാൻ ഞാൻ ആവശ്യപ്പെട്ടു. തികഞ്ഞ ശാന്തതയോടെ അയാൾ പറഞ്ഞു, എനിക്ക് മൂന്ന് ദിവസം തരിക, ഞാൻ അവയെ നീക്കം ചെയ്തു കൊള്ളാം. ജൂൺ പതിനെട്ട്. ഇപ്പോൾ റെൻഫീൽഡ് ശേഖരിക്കുന്നത് എട്ടുകാലികളെയാണ്. ഒരു പെട്ടിയിൽ വളരെയേറെ എട്ടുകാലികളെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഈച്ചകളെ എട്ടുകാലിക്ക് ഭക്ഷിക്കാൻ കൊടുക്കുകയാണ്. ജൂലൈ ഒന്ന്. എട്ടുകാലുകളുടെ വലിയ ഒരു ശേഖരം തന്നെ അയാൾക്കിപ്പോഴുണ്ട്. അവയൊക്കെ പുറത്തു കളയണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അയാൾ വളരെ ദുഃഖിതനായി കാണപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, വിഷമിക്കേണ്ട, എല്ലാം ഇപ്പോൾ തന്നെ കളയണമെന്ന് ഞാൻ പറയുന്നില്ല. കുറേശ്ശെ കുറേശ്ശെയായി അവയെ പുറത്തുവിട്ടാൽ മതി. ഇത് കേട്ടതോടെ അയാൾക്ക് സന്തോഷമായി. അങ്ങനെ ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അവിടെ പറന്നു നടന്ന ഒരു ഈച്ചയെ പിടിച്ച് അയാൾ വിഴുങ്ങുന്നത് കണ്ടപ്പോൾ എനിക്ക് അസ്വസ്ഥത തോന്നി. ഞാൻ അയാളെ ശകാരിച്ചു. പക്ഷേ ഈച്ചകളെ തിന്നുന്നത് നല്ലതാണെന്നായിരുന്നു അയാളുടെ വാദം.
ജൂലൈ പത്തൊമ്പത്. എവിടെ നിന്നോ അയാൾ ഒരു കുരുവിയെ സമ്പാദിച്ചിരിക്കുന്നു. അതിനെ കുറെയൊക്കെ ഇണക്കുകയും ചെയ്തിട്ടുണ്ട്. എട്ടുകാലികളെ കുരുവിക്ക് ഭക്ഷിക്കാൻ കൊടുക്കും. ഈച്ചകളാണ് എട്ടുകാലികളുടെ ഭക്ഷണം. ഞാൻ മുറിയിലേക്ക് കടന്നു ചെന്നപ്പോൾ അയാൾ ദയനീയമായ ഒരു അഭ്യർത്ഥന പുറപ്പെടുവിച്ചു. അയാൾക്കൊരു പൂച്ചക്കുട്ടിയെ വേണം. പൂച്ചക്കുട്ടിയല്ല, ഒരു വലിയ പൂച്ചയെ തന്നെ ആയാലോ? ഞാൻ ചോദിച്ചു. തീർച്ചയായും. വലിയ പൂച്ചയെ തരില്ലെന്ന് കരുതിയാണ് പൂച്ചക്കുട്ടിയെ ചോദിച്ചത്. എനിക്കൊരു വലിയ പൂച്ചയെയാണ് ആവശ്യം. ജൂലൈ ഇരുപത്. ഞാൻ റെൻഫീൽഡിന്റെ മുറിയിലേക്ക് പോയി. ഈച്ചയെ പിടിക്കാൻ ജനൽപ്പടിയിൽ പഞ്ചസാര തൂവുകയായിരുന്നു അയാൾ. കുരുവികളെവിടെ? ഞാൻ അയാളോട് ചോദിച്ചു. അവയൊക്കെ പറന്നുപോയല്ലോ, അയാൾ മറുപടി പറഞ്ഞു. പക്ഷേ കിളികളുടെ തൂവലും ചോരത്തുള്ളികളും അയാൾക്ക് ചുറ്റിലും ഞാൻ കണ്ടു. അന്ന് പതിനൊന്ന് മണിയോടുകൂടി അയാൾ കുറേയേറെ തൂവലുകൾ ഛർദ്ദിച്ചതായി കാവൽക്കാരൻ അറിയിച്ചു. വൈകിട്ട് അയാൾക്ക് ഉറക്കമരുന്ന് കൊടുത്തിട്ട് അയാളുടെ നോട്ട് പുസ്തകം ഞാൻ എടുത്തുകൊണ്ടുവന്നു. ഞാനത് പരിശോധിച്ചു. എനിക്ക് അത്ഭുതം തോന്നി. കഴിയുന്നത്ര ജന്തുക്കളെ അകത്താക്കാനാണ് ആളുടെ പദ്ധതി. എന്തായാലും അയാളുടെ നടപടികൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കാൻ തന്നെ ഞാൻ നിശ്ചയിച്ചു.